ഇവയിൽ കിഡ്നി സ്റ്റോൺ മൂത്രത്തിലൂടെ അലിയിച്ചു കളയുന്ന പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, റൂബാർബ്, റാഡിഷ്, ചീര. ഉത്തരം റാഡിഷ്. ലോകത്തിൽ ഇതുവരെ എത്ര തരം കരടികളെ കണ്ടെത്തിയിട്ടുണ്ട്? 5, 6, 7, 8. ഉത്തരം 8. നായ മനുഷ്യന്റെ ക്യാൻസർ കണ്ടെത്തുന്നതെങ്ങനെ? മണം, കാഴ്ച, കേൾവി, രുചി. ഉത്തരം മണം. ഇവയിൽ തത്തകൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണമേത്? ആപ്പിൾ, ചോറ്, അവക്കാഡോ, പയർ. ഉത്തരം അവക്കാഡോ. നിപ്പ വൈറസ് ശരീരത്തിലെ ഏത് അവയവത്തെയാണ് പ്രധാനമായും ബാധിക്കുന്നത്? ആമാശയം, പ്ലീഹ, വൃക്ക, മസ്തിഷ്കം. ഉത്തരം മസ്തിഷ്കം. കാൽപാദങ്ങളിൽ മുട്ട വെച്ച് അടയിരിക്കുന്ന പക്ഷി ഏത്? Peregrine falcon, shoebill, emperor penguin, kiwi. ഉത്തരം എംപറർ പെൻഗ്വിൻ.